ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പര ജയത്തോടെ തന്നെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ടീം ഇന്ത്യ ഇന്ന് അഞ്ചാം അങ്കത്തിന് ഇറങ്ങുന്നു. വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ മുംബൈയിലെ വാങ്കഡെയിലാണ് പരമ്പരയിലെ അവസാന മത്സരം. പരമ്പരയിൽ ഇതിനകം മൂന്നേ ഒന്നിന്റെ അപരാജിത ലീഡ് സ്വന്തമാക്കിയതിനാൽ ആത്മവിശ്വാസത്തോടെ തന്നെ ഇന്ത്യക്ക് ഈ മത്സരത്തിൽ ഇറങ്ങാം. പരമ്പര ഇതിനോടകം വരുതിയിലാക്കിയതിനാൽ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ ചില മാറ്റങ്ങളും വരുത്താനിടയുണ്ട്. ഇനിയും കളിക്കാൻ അവസരം ലഭിക്കാത്ത ചിലരെ ഈ കളിയിൽ ഇന്ത്യ പരീക്ഷിച്ചേക്കും. മറുഭാഗത്ത് ഇംഗ്ലണ്ട് ജയത്തിൽ കുറഞ്ഞതൊന്നും ഈ മത്സരത്തിൽ ലക്ഷ്യമിടില്ല. പരമ്പര ഇതിനോടകം നഷ്ടമായി കഴിഞ്ഞതിനാൽ അവസാന മത്സരം ജയിച്ച് മാനം കാക്കുകയാവും ജോസ് ബട്ട്ലറുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. മികച്ച തുടക്കമായിരുന്നു ഈ പരമ്പരയിൽ ഇന്ത്യക്ക് ലഭിച്ചത്. ആദ്യത്തെ രണ്ട് കളിയിലും ജയിച്ച് പരമ്പരയിൽ ആധിപത്യം നേടാൻ സൂര്യക്കും സംഘത്തിനും സാധിച്ചു. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന ആദ്യ കളിയിൽ ഏഴ് വിക്കറ്റിന്റെ ആധികാരികമായ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ചെന്നൈയിലെ രണ്ടാമത്തെ കളിയിൽ അല്പമൊന്ന് പതറിയെങ്കിലും രണ്ട് വിക്കറ്റിന്റെ ജയം സ്വന്തമാക്കി. എന്നാൽ രാജ്കോട്ടിലെ മൂന്നാം കളിയിൽ ഇന്ത്യയെ തകർത്ത് ഇംഗ്ലണ്ട് ശക്തമായ തിരിച്ചുവരവ് നടത്തി. ഇരുപത്താറ് റൺസിനായിരുന്നു ഇംഗ്ലണ്ടിന്റെ ജയം. പൂനെയിലെ നാലാമത്തെ കളിയിൽ ഇന്ത്യക്ക് തുടക്കത്തിൽ വൻ തിരിച്ചടിയുണ്ടായെങ്കിലും ഇതിനെ അതിജീവിച്ച് കളിയിലേക്ക് ശക്തമായി തിരിച്ചുവന്നു. ഒടുവിൽ പതിനഞ്ച് റൺസിന്റെ വിജയവുമായി പരമ്പരയും ഇന്ത്യ തങ്ങളുടെ പേരിലേക്ക് പേരിലാക്കുകയും ചെയ്തു.